കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നടന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഉച്ചകോടിക്കിടെ പാകിസ്ഥാനെ കുറിച്ചുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ സത്യസന്ധമായ തെറ്റുകൾ എന്ന പരാമർശം ചർച്ചയാവുകയാണ്. ഭീകരവാദത്തെക്കുറിച്ചുള്ള കുറ്റസമ്മതം തന്നെയാണത് ഒരർത്ഥത്തിൽ. FIA ഉച്ചകോടിയുടെ ഒൻപതാമത് കൂട്ടിച്ചേർക്കലിൽ നടന്ന ഒരു പാനൽ ചർച്ചയിൽ സംഭവിച്ച തെറ്റുകളെക്കുറിച്ചും പാകിസ്ഥാൻ അവയിൽ നിന്ന് എങ്ങനെ പാഠം പഠിച്ചു എന്നതിനെക്കുറിച്ചും ഷഹബാസ് ഷെരീഫ് സംസാരിക്കാനിടയായി. രാജ്യത്തിന്റെ ചരിത്രത്തിലുടനീളം വളരെ സത്യസന്ധമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചു. പക്ഷെ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നതും അദ്ദേഹം ഊന്നി പറഞ്ഞു. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക എന്നതാണ് പ്രധാന കാര്യം. അതാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ഷഹബാസ് ഷെരീഫ്. അടിയന്തരമായി ആവശ്യമായ ശക്തമായ മാറ്റങ്ങളും ആഴത്തിൽ വേരൂന്നിയ പരിഷ്കാരങ്ങളും തങ്ങൾ നടപ്പിലാക്കുകയാണ്. അഴിമതി തടയുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ഫെഡറൽ ബോർഡ് ഓഫ് റവന്യൂവിന്റെ ഡിജിറ്റലൈസേഷനെ ഉദ്ധരിച്ച ഷെരീഫ് പറഞ്ഞു. ഭീകരവാദവുമായി ബന്ധപ്പെട്ടതാണോ കുറ്റസമ്മതം എന്ന ചോദ്യത്തിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സത്യസന്ധമായ തെറ്റുകൾ എന്ന് ആവർത്തിച്ചു. ഒക്ടോബർ 27 മുതൽ 30 വരെ റിയാദിൽ നടക്കുന്ന ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രധാന സമ്മേളനമായ FII 9-ൽ വെച്ചാണ് ഷെരീഫ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. മരുഭൂമിയിലെ ദാവോസ് എന്നാണ് ഇതിന്റെ പേര്. പുതിയ വളർച്ചാ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഭാവിയിലേക്കുള്ള സുസ്ഥിരമായ അഭിവൃദ്ധി പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ലോകമെമ്പാടുമുള്ള ആഗോള നേതാക്കളും നിക്ഷേപകരും ഈ പരിപാടിയിൽ ഒത്തുകൂടി.